കോട്ടയത്തിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനമാണ് ഞങ്ങൾ ആദ്യം മുതൽ മുമ്പോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത്. അതായത് ഇവിടുത്തെ വികസനത്തിന് ആദ്യം വേണ്ടത് പണമാണല്ലോ.
അതെ.
ജനത്തിൻ്റെ കയ്യിൽ പണം വരണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം റബ്ബറിന് വില കൂടിയാൽ മാത്രമേ ഇവിടെ സാധാരണ ജനത്തിൻ്റെ കയ്യിൽ പൈസ വരൂ. അതുകൊണ്ട് തന്നെ റബ്ബറിൻ്റെ വില 250 രൂപയിലേക്കെങ്കിലും ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തത്. അതിനുള്ള ഉറപ്പുകളും കാര്യങ്ങളുമൊക്കെ എനിക്ക് പ്രധാനമന്ത്രിയിൽ നിന്നും ഈ കഴിഞ്ഞ ദിവസം നഡ്ഡാജി വന്നിരുന്നു, അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചു. അവർക്ക് അതിനുള്ള വഴികളുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. ഇപ്പോൾ കോമ്പൗണ്ട് റബ്ബർ ഇമ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പം ഏഷ്യൻ കൺട്രി ഒഴികെയുള്ള ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് ടാക്സ് ആപ്ലിക്കബിളാണ്, ഹൈ ടാക്സ് ആപ്ലിക്കബിളാണ്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ റബ്ബറിന് വില കൂടുതൽ കിട്ടും. ഇപ്പം പലപ്പോഴും നാച്ചുറൽ റബ്ബറാണ് ഇവർ ചില നിറങ്ങൾ കലർത്തി ഇത് കോമ്പൗണ്ട് റബ്ബറാണ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ആകെ വരുന്നത് ഈ ഏഷ്യൻ കൺട്രിയിൽ നിന്നുള്ള ഈ കോമ്പൗണ്ട് റബ്ബർ എന്ന വ്യാജേന റബ്ബർ ഇമ്പോർട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഡ്യൂട്ടി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്ന വിലയിലേക്ക് എത്തുന്നതിന് യാതൊരുവിധ പ്രശ്നവുമില്ല. ആ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഈ റബ്ബറിൻ്റെ വിഷയം ഞാനത് ജയിച്ചാൽ തീർത്തിരിക്കും. രണ്ട്, ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പിൽഗ്രിം ടൂറിസ്റ്റ് പ്ലേസാണ് കോട്ടയം എന്ന് പറയുന്നത്. കാര്യം ക്രിസ്തീയ സഭകളുടെ എല്ലാ വലിയ ദേവാലയങ്ങളും അതുപോലെ തന്നെ ഇവിടെ പിന്നെ ശബരിമല ഉൾപ്പെടെ ഉള്ള ദേവാലയങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് Kottayam. Pilgrim tourism circuit government of ഇന്ത്യയുടെ ആ പ്രോജക്റ്റ് ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവിടെ അതിലൂടെ ഒരുപാട് വരുമാനം വരാനുള്ള സാധ്യതയുണ്ട്. അത് തീർച്ചയായും നടപ്പിലാക്കും. മൂന്ന്, അത് നെൽ കർഷകൻ്റെ വിലയുടെ സംബന്ധിച്ചിടത്തോളം. കാര്യം ഇവിടെ സാധാരണ നെല്ല് നമ്മളുണ്ടാക്കുന്ന നെല്ല് ഇവിടുന്ന് കയറ്റി തമിഴ്നാട്ടിൽ കൊണ്ടുപോയി കുത്തി അത് തിരിച്ച് അരിയാക്കി കേരളത്തിൽ കൊണ്ടുവന്ന് വിൽക്കുകയാണല്ലോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതും തിരിച്ചു വരുമെന്നതുമായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് മാത്രം കൂടിയാൽ പോലും നെല്ല് കർഷകൻ്റെ പ്രശ്നങ്ങൾ പരിപൂർണമായിട്ട് ഒഴിവാകും. അത് വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന കമ്പനീസ്, അതായത് ഇപ്പം ഭക്ഷ്യസുരക്ഷാ പദ്ധതികളാണ് ഇന്ന് ഇന്ത്യ ഗവൺമെൻറ് ഏറ്റവും പ്രധാനമായിട്ട് ടേക്കപ്പ് ചെയ്തിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ. അതിൽ ആ പ്രോജക്റ്റ് പ്രകാരം ഇവിടെ പിന്നെ ഇതിൻ്റെ പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ പറ്റുന്ന കമ്പനികൾ നമുക്കിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, കാര്യം ഇപ്പം ഫുഡ് പാർക്കിനകത്ത് 1% പലിശയ്ക്കാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രോജക്റ്റുകൾ നടപ്പിലാക്കാൻ വേണ്ടി ലോൺ കൊടുക്കുന്നത്. അതുകൂടാതെ അതിന് സബ്സിഡികളുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത് ഇപ്പോൾ കുട്ടനാട്ടിൽ തന്നെ അല്ലെങ്കിൽ കുമരകത്ത് തന്നെ ഉണ്ടാക്കിയാൽ ഈ നെല്ല് കർഷകൻ്റെ പ്രശ്നം പരിപൂർണമായി ഒഴിവാക്കാൻ കഴിയും.
പിന്നെ ഉള്ളത് ഇവിടുത്തെ ടൂറിസം, കുമരകം ടൂറിസം മേഖലയാണ്. ടൂറിസം മേഖലയിൽ നാച്ചുറലായിട്ട് ഉണ്ടായിരുന്നുള്ളതല്ലാതെ ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഒരു ഡെവലപ്മെൻറ്റും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ടൂറിസ്റ്റ് ഒരു പ്രാവശ്യം വന്നു പോകുന്നുള്ളതല്ലാതെ രണ്ടാമത് റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നില്ല. അപ്പം അതിനൊരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകളും ടൂറിസം ഇൻ്റർനാഷണൽ ലെവലിൽ മാർക്കറ്റ് ചെയ്യാനുള്ള ഉൾപ്പെടെയുള്ള പദ്ധതികളാണ്, വികസന പദ്ധതികളാണ് ഞാൻ മുമ്പോട്ട് വച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, കോട്ടയത്തിൻ്റെ സമഗ്രമായ ഒരുപാട് കാര്യങ്ങൾ കോട്ടയത്തുണ്ട്. അതിനൊക്കെ പ്രത്യേകിച്ച് ഇപ്പം ഞാൻ ജയിച്ചാൽ ഏതായാലും കേന്ദ്രത്തിൽ NDA സർക്കാരാണ് അധികാരത്തിൽ വരുന്നത്. 400-ൽ പരം സീറ്റുമായിട്ടായിരിക്കും ജയിച്ചു വരുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു സ്മൃതി ഇറാനി ജയിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആ പ്രദേശം ഗാന്ധി കുടുംബം എത്രയോ വർഷങ്ങൾ പതിറ്റാണ്ടുകളായി അവിടെ നിൽക്കുകയും ജയിക്കുകയും ഒക്കെ ചെയ്തിട്ടും ചെയ്യാതിരുന്ന കാര്യങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് നടപ്പിലാക്കി. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഇനി ആർക്കും ചെല്ലാൻ പറ്റാത്ത രീതിയിൽ അവർ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അതുപോലെ തന്നെ കോട്ടയവും ഡെവലപ്മെൻറ്റ് ചെയ്ത് ആ ഡെവലപ്മെൻറ്റ് പൊളിറ്റിക്സാണ് ഞങ്ങളുടെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്.